ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ രാധേശ, ഹരേ നാരായണ ഹരേ നാരായണ, ഹരി ഓം ഹരി ഓം. ഭഗവാന്റെ ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കണ്ണൻ ഇന്ന് ശ്രീലകത്ത് നിൽക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിമനോഹരമായ പൊന്നുണ്ണി കണ്ണന്റെ ഇന്നത്തെ അലങ്കാരം കാണുമ്പോൾ സത്യത്തിൽ എങ്ങനെയാണ് പറയേണ്ടത് എന്ന് മനസ്സ് ഇങ്ങനെ വേദനിക്കുകയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പൊന്നുണ്ണി കണ്ണൻ ഇന്ന് എങ്ങനെയാണ് നിൽക്കുന്നത്? വലത് കൈയിൽ ഗോപീചന്ദനം കയ്യിൽ പിടിച്ചിട്ടാണ്, ഇടത് കൈയിൽ പൊന്നോടക്കുഴലിങ്ങനെ നടുവിലായി പിടിച്ചിട്ടുണ്ട് അല്ലേ? കണ്ണന്റെ ആ ഒരു ഭാവം, ആ ഒരു നിൽപ്പ് ഭാവമൊക്കെ കാണുമ്പോൾ നമുക്ക് കണ്ണന്റെ ഇങ്ങനെ അലങ്കാര വർണ്ണനകൾ ഇങ്ങനെ പറയുമ്പോൾ ഈ ഒരു ഭാവത്തെ ഇങ്ങനെയാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. ഭഗവാന്റെ ഗോപീചന്ദനം എന്ന് പറയുന്നത് നെറ്റിയിലും രണ്ട് കയ്യിലുമുള്ള ഗോപീചന്ദനങ്ങളാണ് അല്ലേ? അങ്ങനെയുള്ള ഗോപീചന്ദനങ്ങൾ അതോടൊപ്പം തന്നെ നമുക്ക് നെഞ്ഞത്ത് ഗോപീചന്ദനമായിട്ട് ഭഗവാൻ നമുക്ക് പലപ്പോഴായിട്ട് ഉച്ചപൂജ അലങ്കാരത്തിൽ ശ്രീലകത്ത് നമുക്ക് കാണാവുന്നതാണ്. പക്ഷെ ഇന്നാണെങ്കിലോ, ഇന്ന് പക്ഷേ നെഞ്ച് ഭാഗത്ത് ഗോപീചന്ദനം കുറിയില്ല കേട്ടോ. ആ കുറിയാണ് ഭഗവാൻ വലത് കയ്യിൽ പിടിച്ച് ഇങ്ങനെ നമുക്കായിട്ടിങ്ങനെ തരുന്നത്. അല്ലായതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലാണ്. എന്നാലും ഉച്ചപൂജ അലങ്കാരം പറയുന്നത് അത് ഡെയിലി അത് പറയുന്നത് കൊണ്ട് എത്ര സുഖമില്ലെങ്കിലും നമ്മൾ ത്രോട്ട് പ്രോബ്ലം ഉണ്ട്, എന്താ പറയുക, ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ പറയാണ് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇടയ്ക്ക് കോളുകൾ വരുന്നുമുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാൻ ഇങ്ങനെ ഗോപീചന്ദനം എടുത്ത് നീട്ടിക്കൊണ്ട് നമുക്കായിട്ട് തരാണ്. നമുക്ക് ഓരോരുത്തർക്കുമായിട്ട് ഈ ഭൂമിയിലെ ഭഗവാനെ വിശ്വസിക്കുന്നതായിട്ടുള്ള എല്ലാവർക്കുമായിട്ട് ആ ഗോപീചന്ദനക്കുറി നമുക്കായിട്ട് തരികയാണ് അല്ലേ? എന്തൊരു സ്നേഹമാണ് കണ്ണന്റെ ഒരു വാത്സല്യം നമ്മളോട് ഓരോരുത്തരോട് നമ്മളോട് കാണിക്കുന്ന ഭഗവാന്റെ ആ വാത്സല്യത്തെയാണ് നമ്മളിപ്പോൾ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാനിങ്ങനെ എത്രയോ വാത്സല്യത്തോടു കൂടി ഭഗവാന്റെ മനസ്സാകുന്ന ഗോപീചന്ദനം നമ്മുടെ നേരെ നീട്ടുകയാണ്. ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ നമുക്ക് ഭഗവാന്റെ മനസ്സ് നമുക്ക് തരികയാണ് അല്ലേ? ഇത്രയൊക്കെ നമുക്ക് തന്നിട്ടും പലരും ചിലപ്പോൾ പറയാറുണ്ട്, എന്തുകൊണ്ടാണ് കണ്ണൻ നമ്മുടെ കൂടെയുണ്ട് എന്ന് പലരും വിശ്വസിക്കാതെ പോകുന്നത് എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. തന്റെ മനസ്സ് പറിച്ചെടുത്തുകൊണ്ട് ആ ഗോപീചന്ദനത്തിലൂടെ നമുക്കായിട്ട് ഭഗവാൻ തരുമ്പോൾ നമ്മളത് കൈനീട്ടി സ്വീകരിക്കുകയല്ലേ വേണ്ടത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാന്റെ ആ ഗോപീചന്ദനം നമ്മളിലേക്ക് എത്തുമ്പോൾ, നമുക്കത് തരുമ്പോൾ, ഭഗവാൻ ആ മനസ്സ് നമ്മളിലേക്ക് അർപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഭഗവാന്റെ ആ പൊന്നിൽ തിളങ്ങി നിൽക്കുന്ന ഭഗവാന്റെ ആ പൊന്നു രൂപത്തെയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത് അല്ലേ? കിരീടം, ഓക്കെ, സോറി.
ഭഗവാന്റെ അരമണി, കിങ്ങിണി, കാൽത്തളകൾ, കൈവളകൾ, തോൾവളകൾ, ഉണ്ടമാല, 2-3 മാലകളൊക്കെ ആയിട്ടിങ്ങനെ കണ്ണനിങ്ങനെ കാതിലെ കമ്മലും ഒക്കെ ആയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നെറ്റിയിലെ ഗോപീചന്ദനവും മുടിയിലിങ്ങനെ ഉണ്ടമാലയൊക്കെ ആയിട്ട് മയിൽപ്പീലിയൊക്കെ ചൂടിക്കൊണ്ട് ഉണ്ടമാലയൊക്കെ ധരിച്ചുകൊണ്ട് സാക്ഷാൽ പൊന്നു ഉണ്ണിക്കണ്ണൻ നമുക്ക് ഭഗവാന്റെ തന്നെ മനസ്സ് നമുക്കിങ്ങനെ നീട്ടിത്തരുന്നു ഗോപീചന്ദനത്തോടു കൂടി. ഗോപീചന്ദനത്തോടു കൂടി നമുക്ക് ഭഗവാനിങ്ങനെ ഭഗവാന്റെ മനസ്സ് നമ്മളിലേക്ക് അർപ്പിക്കുകയാണ്. ഞാനുണ്ട് കൂടെ എന്ന് എത്ര പറഞ്ഞാലും, എത്ര തന്നെ പറഞ്ഞാലും, എപ്പോഴും താങ്ങായിട്ടും തണലായിട്ടും ഭഗവാനുണ്ട്, കണ്ണനുണ്ട് നിങ്ങളോടൊപ്പം എന്ന് പറഞ്ഞാലും ചിലർക്കത് മനസ്സിലാവാതെ വരുന്നുണ്ടല്ലേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്നിട്ടും ഭഗവാൻ ആ ഒരു സത്യത്തെ നമ്മളിലേക്ക് കൊണ്ടുവരികയാണ്. ഈ ഗോപീചന്ദനക്കുറി നമ്മളിലേക്ക് നീട്ടിക്കൊണ്ട് ഭഗവാൻ നമ്മളിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ശ്രീലകത്തുനിന്ന് ഭഗവാൻ നമ്മുടെ കൂടെ ഇങ്ങനെ വരികയാണ്. നമ്മുടെ മനസ്സിലിങ്ങനെ ഉറപ്പിച്ചോളൂ, കണ്ണൻ നമ്മുടെ കൂടെ തന്നെയുണ്ട് എന്ന് പല പ്രാവശ്യം നമ്മളോട് പറഞ്ഞിട്ടും നമുക്ക് ചിലപ്പോ അതങ്ങ് വിശ്വസിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ടല്ലേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അങ്ങനെയുള്ള പൊന്നു തമ്പുരാൻ നമ്മുടെ കൂടെ ഇങ്ങനെ ആ ശ്രീലകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്, നമ്മുടെ മനസ്സിലേക്ക് കയറി വരികയാണ് ചെയ്യുന്നത്. എന്തൊരു സന്തോഷമാണല്ലേ ഓർത്തു നോക്കുമ്പോൾ. സന്തോഷമാണോ സങ്കടമാണോ? കണ്ണൻ ഇത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, കണ്ണനിങ്ങനെ നമ്മുടെ കൂടെ നമ്മളിലേക്ക് വരുന്നുണ്ടല്ലോ എന്നുള്ള ആ ഭാഗ്യം, മഹാഭാഗ്യത്തെ ഓർത്ത് സങ്കടവും വരുന്നുണ്ട്. ഉള്ളിലുള്ള ആ എത്ര കണ്ട് കണ്ണനെ നമ്മളിങ്ങനെ നെഞ്ചിലേറ്റുന്നു, മനസ്സിലിങ്ങനെ നിറയ്ക്കുന്നു. എപ്പോഴും ഉച്ചപൂജ അലങ്കാരത്തിൽ പറയുന്ന പോലെ എല്ലാവരും ശ്രീലകത്തേക്ക് വരിക കേട്ടോ, ഭഗവാനെ ഇങ്ങനെ കാണാം. ആ പൊന്നുണ്ണിക്കണ്ണ് നമ്മളോടൊപ്പം ഇങ്ങനെ നമ്മുടെ കൂടെ ഇങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ കൂട്ടിക്കൊള്ളുമ്പോൾ നമുക്ക് പിന്നെ വേറെ എന്താ വേണ്ടത്? വേറെ എന്ത് ലോകമാണ് നമുക്ക് ഭഗവാൻ നമുക്ക് കാണിച്ചു തരേണ്ടത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ആ ഒരു സന്തോഷത്തെ മനസ്സിലെല്ലാവരും കൊണ്ടുവരാം. ശ്രീലകത്ത് നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ ഇങ്ങനെ കാണാൻ പറ്റുന്നത് നമുക്ക് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരു വലിയ ഭാഗ്യം തന്നെയാണ് എന്ന് മനസ്സിൽ കണക്കാക്കാം. ഭഗവാന്റെ ആ പൊന്നു തൃപ്പാദങ്ങളൊക്കെ ഒന്ന് നമസ്കരിക്കാൻ സാധിക്കുക. ഇത്രയേറെ ഭാഗ്യം നമുക്ക് ഈ ഗുരു പവനപുരിയിൽ നമുക്ക് കിട്ടുന്നത് വലിയൊരു ഭാഗ്യമാണ്, സന്തോഷമാണ്. ഭഗവാൻ നീട്ടിത്തരുന്ന ഗോപീചന്ദനം ഏറ്റുവാങ്ങാം. എല്ലാവർക്കും ആ ഒരു പുണ്യം നമുക്കിന്ന് കിട്ടട്ടെ. ഭഗവാന്റെ ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരത്തിൽ ഇത്ര മനോഹരമായ അലങ്കാരം ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അത്രയ്ക്ക് സന്തോഷമാണ് എനിക്ക് ഉച്ചപൂജ അലങ്കാരം പറയുമ്പോൾ തോന്നുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട് കേട്ടോ, കണ്ണൻ കൂടെയുണ്ട് എന്ന് പറയുന്ന ആ ഒരു അലങ്കാരത്തെ പറ്റി പറയുന്ന കുമാരേട്ടന്റെയൊക്കെ വർണ്ണനയൊക്കെ പറയുന്ന പോലെ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. എപ്പോഴും നമ്മളെ മനസ്സിൽ ഓർത്ത് വെക്കേണ്ടത്, മനസ്സിലുറപ്പിക്കേണ്ടത് കണ്ണൻ നമ്മളോടൊപ്പമുണ്ട്, കണ്ണൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്, നമ്മളെല്ലാം അറിയുന്നുണ്ട്, നമ്മളെല്ലാ സങ്കടങ്ങളും അറിയുന്നുണ്ട്, കണ്ണനെല്ലാം അറിയാം എന്ന് മനസ്സിൽ ഉറപ്പിച്ചോളൂ. ഭഗവാൻ നീട്ടിത്തരുന്ന ഗോപീചന്ദനമൊക്കെ മനസ്സ് നെഞ്ചിലേറ്റിക്കോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാന്റെ പൊന്നു തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഒന്ന് വലം വെച്ച് പുറത്തേക്ക് ഇറങ്ങാം. അങ്ങനെ ഗുരുഭവനപുരിയിൽ നമുക്കൊന്ന് നിൽക്കാം. നമ്മുടെ കാലിൽ പറ്റിപ്പിടിച്ച ആ പൊന്നിൻ തരികളെ, ആ മണൽത്തരികളെ നമ്മൾക്ക് നെഞ്ചിലേറ്റാം, കൊണ്ടുപോവാം, നമ്മുടെ കൂടെ കൂട്ടാം. അതാണ് കേട്ടോ ശരിക്കും കണ്ണൻ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ രാധേശ, ഹരേ നാരായണ ഹരേ നാരായണ, ഹരി ഓം ഹരി ഓം. എല്ലാവർക്കും ഭഗവാന്റെ നിത്യമായ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് എപ്പോഴും സദാസമയം പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, രാധേശ രാധേശ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.